Hi hello welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മക്കൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്തോ വിട്ട് വരുന്ന സമയത്തോ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഹെൽത്തി ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ രാവിലത്തെ ആ തിരക്കിനിടയിൽ മക്കൾക്ക് ഫുഡ് കഴിക്കാനൊന്നും ടൈം ഉണ്ടാവില്ല, ഫുഡ് കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുക. നമ്മളെ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നമ്മളെ മക്കൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പം വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇത് എന്താ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഏത് തരം അവിലായാലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇതേപോലെ ഒരു കപ്പ് എടുക്കാനായിട്ട് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി കൂടുതൽ എടുത്താൽ മതിയേ. അപ്പോൾ ഇത് അവിൽ അവിടെ നിൽക്കട്ടെ. അതിന് ശേഷം പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം വേണം. ഇത് കുറച്ചൊരു പഴുപ്പ് കുറവാണ്, എന്നാലും നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. പ്രത്യേകിച്ചും ചെറുപഴം എടുക്കാനായിട്ട് നോക്കുക. അപ്പം മൈസൂർ പഴമാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതിനുശേഷം ഇതാ ഇതേപോലെ അവൽ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്താനായിട്ട് വെക്കണം. അപ്പോൾ കൂടുതൽ സമയമൊന്നും കുതിർത്തേണ്ട ആവശ്യമില്ല, ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. കൂടുതൽ കുതിർത്താനായിട്ട് വെക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് പതഞ്ഞു പോകും. അതേപോലെ ആവരുത്. നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് അപ്പം തന്നെ നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇതാ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് ഇതവിടെ നിൽക്കട്ടെ. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കുന്നത് കുറച്ചൊരു പഴുപ്പ് കുറഞ്ഞത് കൊണ്ടാണ്. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയിലൊന്നും ഇട്ടടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഇതിലേക്ക് നിൽക്കണേ. അപ്പം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്നും അരഞ്ഞ് കിട്ടരുത്. അതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കിട്ടുമ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇത് ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെറുതായിട്ടൊന്ന് മാത്രമേ ഇത് അടിച്ചെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതാ നമ്മളെ ആ ഒരു അവിലുണ്ടല്ലോ, അതിതാ ഞാൻ ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും പൊതിർന്നു പോയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഒന്ന് വെള്ളത്തിലിട്ട് അതൊന്ന് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഒട്ടും വെള്ളമില്ലാതെ ഇതേപോലെ പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് കുതിരാനും പാടില്ല.
അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഈ ഒരു അവൽ കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അവലും ആ ഒരു പഴവും കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. അവലും പഴവും പണ്ട് കാലത്തേ ഉള്ളൊരു രുചിക്കൂട്ടാണ്. പഴയ അമ്മൂമ്മമാരൊക്കെ കഴിക്കുന്നതും ഒക്കെയാണ്. ഇപ്പോഴേ അത് കാണാനേ ഇല്ല. അപ്പോൾ അവൽ ഏത് സമയത്തും എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. ഇതേപോലെ നമ്മളെ മക്കൾക്ക് കഴിക്കാനായിട്ടും കൊടുക്കട്ടോ. അപ്പോൾ ആ ഒരു പഴം അടിച്ച മിക്സിയിൽ തന്നെ ഞാൻ ഇതാ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ കായയുടെ കുറച്ച് ആ ഒരു ഭാഗം അതിലുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് തന്നെ അടിച്ചെടുക്കാനായിട്ടാണ് ഞാൻ നോക്കുന്നത്. ഒരു പാക്കറ്റ് പാല് കുറച്ചൊരു കട്ടിയായിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയായിട്ട് എടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം പഞ്ചസാര ഇടുന്നില്ല, ഹെൽത്തി ആയതുകൊണ്ട് തന്നെ അതിന് പകരമായിട്ട് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ തന്നെ നല്ലൊരു തിക്കായിട്ടും കിട്ടും, അതേപോലെ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ അത്രക്കും നല്ലത്. മക്കൾ പിന്നെ പഞ്ചസാര ഇല്ലാതെ കഴിക്കൂലല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം ഇത് നന്നായിട്ട് ഞാൻ ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് കട്ടിയോട് കൂടി പാലെടുക്കുന്ന ടൈമിൽ നല്ല ക്രീമി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഒട്ടും വെള്ളം ഒഴിക്കരുതേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതാ ഒരു പാക്കറ്റ് പാല് അത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച അവിലും പഴമുണ്ടല്ലോ അതിൻ്റെ മിക്സിലേക്ക് ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. കൂടുതൽ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, എന്നും നമുക്കിത് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു പാലും പഴവും അവിലും എല്ലാം കൂടി ഒന്ന് മിക്സാകുന്നത് വരെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നിങ്ങളെ കയ്യിൽ എന്താണോ ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. കുനുകുനാ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മളെ മക്കൾ കഴിക്കുന്ന ടൈമിൽ അതൊന്ന് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഫ്രൂട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതേപോലെ തന്നെ കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ആപ്പിളുള്ളത് കൊണ്ട് ആപ്പിൾ ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഫ്രൂട്ട്സ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നമ്മളെ ഈ ഒരു ഐറ്റം ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമ്മളെ മക്കൾ രാവിലെ തിരക്കിട്ട ടൈമിൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലം ഐറ്റമാണ്. ഉച്ച വരെ വിശപ്പ് ഉണ്ടാവില്ല, ഉറപ്പാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് ഇതെന്നും ഉണ്ടാക്കി കൊടുക്കുന്നതും ആരോഗ്യത്തിനും നല്ലതാണ്. ഞാൻ ഇതാ ഇതേപോലെ മൂന്ന് ബൗളെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം നല്ല ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയും ആയിട്ടുള്ള നമ്മളെ ഈ ഒരു ഹെൽത്തി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന ടൈമിലോ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന ടൈമിലോ ഇതുണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് എന്തായാലും ഇതിഷ്ടപ്പെടും.
നമ്മളെ മക്കളിത് പിന്നെ എന്നും ഇത് മാത്രമേ ആവശ്യപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയതാണ്. വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.